കൊല്ലത്തേക്കാണ്. പാതി വഴിയിൽ നിലച്ച കൊല്ലം ലിങ്ക് റോഡ് ഓലയിൽ കടവ് പാലം അറുപത് ദിവസങ്ങൾക്കുള്ളിൽ തുറന്നു കൊടുക്കും. തേവള്ളി വരെ പാലം നിർമ്മിക്കാനായിരുന്നു പരിപാടി. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും പാലത്തിന് ഇരുകരകളെയും കൂട്ടിമുട്ടിക്കാൻ കഴിഞ്ഞില്ല. മനുഷ്യൻ്റെ ഫെയിലൂർ ആകട്ടോ. ഒടുവിൽ പകുതി വഴിയിൽ ആ, പാലം അവസാനിപ്പിച്ച പാലം ഹൈസ്കൂൾ ജംഗ്ഷനിലേക്ക് തിരിച്ചുവിട്ട് ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കിയിരിക്കുന്നു. ഒരു മാജിക്, പി ഡബ്ല്യു ഡിയുടെ ഒരു മാജിക്കാണ്. ആർ അരുൺ രാജ് ചേരുന്നു. അരുൺ രാജ്, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. നേരെ പോകേണ്ട പാലം വഴിതിരിച്ചു വിട്ട് ഹൈസ്കൂൾ ജംഗ്ഷനിൽ എത്തിച്ചെന്നാണോ അരുൺ രാജ് പറയുന്നത്? പറയൂ.
S K N S K N അടക്കം വന്ന് കണ്ട ഒരു പാലമാണ്. എന്തുകൊണ്ടാണ് ഇരുകരകളും ആ പാലം കൂട്ടിമുട്ടാതെ പോയതെന്ന് ജനങ്ങളും ഇത് കണ്ട ഓരോരുത്തരും ആവർത്തിച്ച് ചോദിച്ചതാണ്. ഒടുവിൽ നാണക്കേട് ഭയന്നാണ് ഈ പാലത്തിലൂടെ ഒരു ഭാഗത്തിലെങ്കിലും ഗതാഗതം നടപ്പാക്കാനുള്ള തീരുമാനം ഇപ്പോൾ ഉദ്യോഗസ്ഥർ തന്നെ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ലിങ്ക് റോഡ് മുതൽ ഓലയിൽക്കടവ് വരെയുള്ള ഭാഗത്തേക്കുള്ള പാലമാണ് ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കുന്നത്. അത് നിലവിൽ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന്, അതായത് അഞ്ചാലുമൂടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ലിങ്ക് റോഡിലേക്ക് പ്രവേശിക്കാൻ, അത് ഓലയിൽക്കടവ് വഴി ലിങ്ക് റോഡിലേക്ക് പ്രവേശിക്കാനുള്ള രീതിയിലാണ് ഇപ്പോൾ ക്രമീകരണം നടത്തിയിരിക്കുന്നത്. അറുപത് ദിവസത്തിനുള്ളിൽ ഇതിനുള്ള ക്രമീകരണം പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കും എന്നുള്ളതാണ് നിലവിൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ എന്ത് എന്നാണ് ഈ പാലം പൂർണ്ണതോതിൽ തുറന്നു കൊടുക്കുന്നത് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല. കാരണം ഇരുകരകളെയും ബന്ധിപ്പിക്കാത്ത പാലം എങ്ങനെ തുറന്നു കൊടുക്കുമെന്ന ചോദ്യമാണ് ഉദ്യോഗസ്ഥർ പലരും രഹസ്യമായി തന്നെ ചോദിക്കുന്നത്. ഇക്കാര്യത്തിൽ മന്ത്രിയടക്കം സ്ഥലത്തെത്തി ഈ ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകരടക്കം ചോദിച്ചിട്ടും മന്ത്രിക്ക് പോലും കൃത്യമായ ഉത്തരം നൽകാൻ ഉണ്ടായിരുന്നില്ല. ഓലയിൽക്കടവ് പാലം നഗരത്തിലെ കൊല്ലം നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ കൊണ്ടുവന്ന പദ്ധതിയാണ്. പക്ഷേ അത് തേവള്ളിയിലേക്ക് കൊണ്ടുവരാൻ ഇതുവരെ കഴിയാതെ പോയി എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഈ പ്രതിഷേധങ്ങളും മാധ്യമവാർത്തകൾക്കും പിന്നാലെ ഈ പാലം വഴിതിരിച്ച് വിട്ടുകൊണ്ട് നിലവിൽ ഓലയിൽക്കടവിലേക്ക് ഇറക്കി അതുവഴിയുള്ള ഒരു സൈഡിലൂടെ മാത്രം ഗതാഗതം മാറ്റാനുള്ള തീരുമാനം ഇപ്പോൾ ഉദ്യോഗസ്ഥർ കൈക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നഗരത്തിലെ ഒരു ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാരത്തിന്റെ ഒരു നോക്കുകുത്തിയായി മാത്രം ഈ പാലം ഇനിയും അവശേഷിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
Okay, thank you Arun Raj. പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, നമ്മളൊരു ദിവസം കൊല്ലത്തൊരു മോർണിംഗ് ഷോ ചെയ്യുന്ന സമയത്ത് ഈ പാലത്തിൻ്റെ അടുത്ത് പോയിരുന്നു. ഈ മുട്ടാതെ നിൽക്കുന്ന പാലത്തിൻ്റെ മുന്നിൽ ഞാൻ നമ്രശിരസ്കനായി കുറച്ചു നേരം നിന്നു. ഒരു പി ഡബ്ല്യു ഡി പരീക്ഷണം എങ്ങനെയാണ് ഇങ്ങനെ വഴിയാധാരമായി പോയത്? കാരണം നമ്മുടെ കൊല്ലത്തെയൊക്കെ തന്നെ നേതാക്കന്മാർക്കൊന്നും ഒരു ഉളുപ്പില്ലെന്ന് ഞാൻ ആലോചിച്ചു പോയി. ഇത്രയും കാലം ഈ മുട്ടാതെ നിൽക്കുന്ന പാലമൊന്ന് മുട്ടിക്കാൻ ഇവരെന്തുകൊണ്ടാണ് ആവശ്യപ്പെടാത്തത്? എത്രയോ പദ്ധതികൾ നമ്മളിതിനകം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ ഓലയിൽ കടവ് പാലം ആ, യഥാർത്ഥ ജ- കൊല്ലത്തെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഈ പണിയൊക്കെ തുടങ്ങിയത്. എന്നിട്ട് ഈ പാലം മുട്ടാതെ അങ്ങനെ നിർത്തിയിരിക്കുക. എത്ര കാലം ഇങ്ങനെ മുട്ടാതെ നിൽക്കും? ഈ പാലത്തിനും ബോറടിക്കില്ലേ? നേതാക്കന്മാർ ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം.